ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഞാൻ വന്നിട്ടുള്ളത് ഇന്നൊരു ഹെയർ കോമ്പ് ചെയ്യണ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് കളിക്കാനൊക്കെ പോകാൻ ഇറങ്ങായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എയർ മുടി വെട്ടണ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് മുടി വെട്ടുന്ന വീഡിയോയിലേക്ക് പോയാലോ? വാ. എയർ അല്ല കേട്ടോ, ഹെയറാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എയറായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ, പക്ഷേ ഹെയറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഒരു ചീപ്പ് എടുക്കാം.
ഇതുപോലത്തെ ഒരു പല്ല് പോയ ചീപ്പ് തന്നെ എടുക്കണം കേട്ടോ.
ഇതിൻ്റെ പല്ലൊക്കെ കുറച്ച് പോയിട്ടുണ്ട് ഗൈസ്. ഇത് ഞങ്ങൾ തന്നെ കളഞ്ഞാണ്. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ വെറുതെ ഒന്ന് കുത്തി കുറച്ച് കളഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് മുടീനെ നല്ലപോലെ ചീക്കി കൊടുക്കാം കേട്ടോ. ഗൈസ്, നമുക്ക് ഇതുപോലെ ഉടക്കൊക്കെ കുളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വഴമെടുത്താലോ? നമുക്ക് വഴമെടുക്കാം. ഇങ്ങനെ വഴമെടുക്കാം. ഗൈസ്, ഞാൻ വാതിൽ അടച്ചിട്ടിട്ടാണ് എന്താ ഇപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ പാച്ചൊന്ന് ശല്യമാവുണ്ടോ? തുറക്കില്ലടാ, തുറക്കില്ല. നമുക്കിവിടെ
കളഞ്ചി അടിവാതിലും തുറന്ന് വന്നിരിക്കാണ് കടവാവല്.
ഞാൻ മുടി കെട്ടണടേ.
നമുക്ക് അതിനോട് എടുത്തിട്ട് തരാം.
ഇവിടുന്ന് ഇങ്ങനെ ചെറിയൊരു പോർഷൻ എടുത്തിട്ട് നമുക്കിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇവിടെ തോട്ടൊക്കെ ഒന്ന് കളയാട്ടോ. അയ്യോ, ആ ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ പിരിച്ചെടുക്കുക. പിരിച്ചെടുത്തിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ബേക്കി ഡ്രസ്സുണ്ട് ഗൈസ്, ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് മുന്നിക്ക് കുറച്ച് വലിച്ചിടുക. എന്നിട്ട് കുറച്ച് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ടൊരു ക്ലിപ്പ് കുത്തി കൊടുക്കാവേ. ഞാൻ ക്ലിപ്പ് ഒന്ന് വേഗം എടുത്തിട്ട് വരാം കേട്ടോ. യെസ്, ആ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മറന്നു. വാ, നമുക്കിവിടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ റോഡിൽ കൂടെ കളിക്കുന്നുണ്ടടി. അപ്പം നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കളിക്കാൻ പോകാൻ. ഇതൊരു മോഡലാണ്, ഇത് രസമുണ്ട് കേട്ടോ. നമുക്ക് വേഗം ചീക്കി കെട്ടാം. എനിക്ക് ഇങ്ങനെ ഒറ്റ സൈഡിൽ ഇങ്ങനെ കെട്ടണ ഇഷ്ടമല്ല കേട്ടോ, ബാഡ്.
ഞാൻ അങ്ങനെ ഒരു ദിവസം ചിടിയിട്ട് മറ്റേ അപ്പാച്ചി കുട്ടികളുടെ പോലെ ഉണ്ട് കേട്ടോ. യെസ്, ഞാൻ മുന്നിൽ വലിച്ചിടാൻ മറന്നു.
അതെന്ത് കുട്ടി? അപ്പാച്ചി കുട്ടി. അങ്ങനെ കുട്ടിയുണ്ടോ?
ആ, എന്ത് ചെയ്യുന്നമ്മ? അപ്പാച്ചിക്കുട്ടി പറഞ്ഞ പേര് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ അപ്പാച്ചിക്കുട്ടി പറഞ്ഞ ആ സാധനം ഓർമ്മയില്ലേ.
നീ ഒന്നും പണയണ്ട.
ഇനി അതുമേലെ തള്ളണ്ട, നിർത്തിയല്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ കിട്ടും.
അപ്പാച്ചിക്കുട്ടി പറഞ്ഞ എന്താമ്മ?
അങ്ങനെയില്ല, അതെനിക്കിപ്പോൾ വന്നത് അങ്ങനത്തെ കുട്ടിയൊന്നുമില്ല. എന്താ അപ്പച്ചിക്കുട്ടി? അത് ഈയാവും അപ്പച്ചിക്കുട്ടി. അവിടെ പൊന്തിയല്ലോ.
ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇങ്ങനെ മുടിയെല്ലാം കൂടി വാരി പിടിച്ചിട്ടാ അതിൻ്റെ ലുക്ക് എങ്ങനെയാണ് നമുക്ക് നോക്കാവേ. ഈ മോഡൽ തന്നെയാണ് ഞാൻ കഴിഞ്ഞ മേക്കപ്പ് സെറ്റിൽ ഞാൻ കെട്ടിയിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂട്ടോ കഴിഞ്ഞ മേക്കപ്പ് സെറ്റിൽ.
മേക്കപ്പ് സെറ്റല്ല, മേക്കപ്പ് വീഡിയോയില്.
ആ മേക്കപ്പ് വീഡിയോയിൽ നിങ്ങൾ നോക്കണം. ബേസിക്ക് ഇങ്ങനെ കെട്ടണ ഒരു ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷെ
ആ എൻ്റെ മുടി എന്തിനാ?
എന്നാലും ഞാനിങ്ങനെ കെട്ടണ്ടോ ഗൈസ്. അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മേൻ്റെ മുടിയും കൂടിയും കെട്ടാനെടുത്തു കേട്ടോ. അയ്യോ ഗൈസ്, ആയിട്ടോ നമ്മൾ മോഡൽ റെഡിയായി.
എന്ത്?
എങ്ങനെ മോഡലല്ലേ?
ആ
ആ മോഡൽ റെഡിയായി. അപ്പം നമുക്കിത് കഴിഞ്ഞിട്ട് വേഗം വേണം കളിക്കാൻ പോകാൻ.
അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, കളിക്കാൻ വിടാതെ പറഞ്ഞിട്ടില്ലല്ലോ.
ഗൈസ് പണി പാളിയോ ഗൈസ്? ഇതിൻ്റെ ഇടയിൽ ഒരു തട്ടുമുട്ടൊക്കെ വച്ചേക്കണില്ലേ, അത് എൻ്റെ ബ്രദർ ബോൾ കളിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ലുക്ക്? അയ്യോ എൻ്റെ കൂട്ടുകാരികളൊക്കെ പോകുന്നത്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ലുക്ക്? രസമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെയുള്ള ബെല്ലും കൂടി അമർത്തണേ. പാച്ചുനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ പാച്ചുനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ വീഡിയോ എടുക്കുമ്പോഴേ ഭയങ്കര കളി ഒച്ചയും മുട്ടും, അല്ലെങ്കിൽ നിങ്ങൾ കാണാം ഒരൊച്ച ഉണ്ടാവില്ല, ഇങ്ങനെ തട്ടി കളിക്കണതാണ് കേട്ടോ ഗൈസ്. ഭയങ്കര ആളാണ്.